ഗാസ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ സത്യസന്ധത പരീക്ഷിക്കപ്പെടുകയാണെന്ന് തുർക്കിയ പ്രസിഡന്റ് ഉർദുഗാൻ പറഞ്ഞു. കേവലം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രമല്ല ഇതെന്നും ആത്മാർത്ഥമായ ശ്രമമാണിതെന്നും തെളിയിക്കേണ്ടത് ബൈഡനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറ്റാലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത് മടങ്ങവേ വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉച്ചകോടിക്കിടെ ഹമാസും ഇസ്രയേലും തമ്മിൽ ഉടൻ വെടിനിർത്തൽ കരാർ ഉണ്ടാകുമോ എന്ന് ഉറപ്പുണ്ടോ എന്ന് ബൈഡനോട് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം ഇല്ല എന്നാണ് മറുപടി നൽകിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി ആവശ്യമുന്നയിച്ചു. ഒൻപത് മാസത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധം ഗാസയിലെ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് സഹായം ഉറപ്പാക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ israel തയ്യാറാകണം. വെസ്റ്റ് ബംഗാൾ പലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കുമാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകി. വടക്കൻ അതിർത്തി മേഖലകളിൽ ദക്ഷിണ ലബാനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം വ്യാപകമായതോടെ israel കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്നലെയും നിരവധി മിസൈലുകൾ പതിച്ച ഗലീലിയിലെ കിബ്ബുത്സ് യാരോണിൽ വലിയ തീപിടുത്തമാണുണ്ടായത്. ലബനന് നേരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. എന്നാൽ ലബനന് നേരെയുള്ള യുദ്ധം മേഖലയൊന്നാകെ ബാധിച്ചേക്കുമെന്ന ആശങ്കയിൽ പ്രശ്നപരിഹാരത്തിനായി അമേരിക്ക നീക്കം ശക്തമാക്കിയിരുന്നു. ലബനൻ സൈനിക മേധാവി പെന്റഗൺ നേതൃത്വവുമായി ചർച്ചയും നടത്തി. israel നേതാക്കളെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഹിസ്ബുള്ളയുമായി കരാറിലെത്താൻ israel നീക്കം ആരംഭിച്ചതായി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. ഹമാസിന് പകരം ബദൽ സംവിധാനം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കെ ഗാസയിൽ സ്ഥിതിഗതികൾ അത്യന്തം സങ്കീർണമായെന്ന സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് israel ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും അറിയിച്ചു. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ തടഞ്ഞ ഇസ്രയേലിലെ തീവ്ര ഗ്രൂപ്പിനുമേൽ ഉപരോധമേർപ്പെടുത്തിയതായി അമേരിക്കയും അറിയിച്ചു. ഒളിമ്പിക്സിൽ ആദ്യമായി പലസ്തീനെ പ്രതിനിധാനം ചെയ്ത് ചരിത്രം കുറിച്ച ദീർഘദൂര അത്ലറ്റിക് മാജിദ് അബു മറാഹിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ചികിത്സ കിട്ടാതെ മരിച്ചത് വലിയ നോവായി. ഗാസയിൽ israel ആക്രമണം കൂടുതൽ ശക്തമായി തുടരുകയാണ്. മുപ്പത്തിനാല് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയേഴായിരം കടന്നിരിക്കുകയാണ്. അതോടൊപ്പം ഗാസ സിറ്റിയിൽ israel മൂന്ന് വീടുകൾക്ക് നേരെ നടത്തിയ ബോംബ് ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കുമേറ്റു. israel ആക്രമണത്തിൽ രണ്ട് ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽഖസാം ബ്രിഗേഡ് അറിയിച്ചു. റഫയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒൻപത് പലസ്തീനികളുടെ മൃതദേഹം കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകരും അറിയിച്ചു. തെക്കൻ ഗാസ മുനമ്പിലെ റഫ നഗരത്തിൽ പടിഞ്ഞാറ് താൽ അസ് സുൽത്താനിൽ നടത്തിയ ആക്രമണത്തിൽ israel സൈനികരെ കൊലപ്പെടുത്തിയതായി അൽഖസാം ബ്രിഗേഡും അറിയിച്ചിട്ടുണ്ട്. ഇവരെ രക്ഷിക്കാനെത്തിയവരെയും വധിച്ചതായും അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുതുതായി മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിരം കടന്നിരിക്കുകയാണ്. News desk Keralakaumudi.